മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിലെ ഒരു വാക്യത്തിലേക്ക് നമുക്ക് പോകാം. ഇപ്രകാരം പറയാനുള്ള കാരണം, ദൈവജനത്തിനിടയിൽ വളരെ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആളുകളുണ്ട്. അവർക്ക് ക്രിസ്തുവിനെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കാനായിട്ട് കഴിയും. എന്നാൽ ചിലർ തീരെ വിദ്യാഭ്യാസം ഇല്ലാത്തവരായിട്ടുള്ളവരുമുണ്ട്. അവർക്കും പൂർണ്ണ ഹൃദയമുള്ള ശിഷ്യന്മാരായിട്ട് തീരാനായിട്ട് കഴിയും. ഇന്ത്യയിലെ ഈ രണ്ട് തരത്തിലുള്ള ആളുകളും സഭയിലുണ്ട്. പി എച്ച് ഡിക്കാർ സഭയിലുണ്ട്. അതേസമയം ഹൈസ്കൂൾ വിദ്യാഭ്യാസം പോലും പൂർത്തിയാക്കാത്തവർ സഭയിലുണ്ട്. ചിലർക്ക് എഴുതാനും വായിക്കാനും അറിയില്ല. ഇങ്ങനെയുള്ള ഈ രണ്ട് തരം ആളുകളോടും സംസാരിക്കാനുള്ള ഭാഗ്യം ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. ഈ രണ്ട് തരം ആളുകൾക്കും പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ സേവിക്കാൻ കഴിയുമെന്നും ഞാൻ കണ്ടിട്ടുണ്ട്. ചിലർക്ക് വേദപുസ്തകം വായിക്കാൻ അറിയില്ല, ആരെങ്കിലും അവർക്ക് വായിച്ചു കൊടുക്കണം. ഇത് ഓർത്തിരിക്കുക, ക്രിസ്ത്യാനിത്വം തുടങ്ങിയ ശേഷം ആയിരത്തി നാനൂറ് വർഷത്തോളം ഇതുപോലൊരു വേദപുസ്തകം ഒരിക്കലും അവരുടെ കയ്യിലുണ്ടായിരുന്നില്ല, ആരുടെ കയ്യിലുമില്ല. ആദ്യമായിട്ടൊരു വേദപുസ്തകം അച്ചടിച്ചത് ആയിരത്തി നാനൂറുകളുടെ അവസാനത്തിലാണ്. യേശു ക്രിസ്തു ജനിക്കുന്നതിന് മുമ്പ് എന്തുകൊണ്ടാണ് ദൈവം അച്ചടി കണ്ടുപിടിക്കാനായിട്ട് ഇടയാക്കി തീർക്കാഞ്ഞത്? എങ്കിലത് എത്ര നന്നായിരുന്നു. ദൈവത്തിനത് കഴിയുമായിരുന്നു. ആയിരത്തി നാനൂറ് കൊല്ലത്തിന് ശേഷം അത് കഴിയുമായിരുന്നെങ്കിൽ മുമ്പും കഴിയുമായിരുന്നു. പെന്തക്കോസ് നാൾ മുതൽ എല്ലാവരുടെ കയ്യിലും വേദപുസ്തകം ഉണ്ടായിരുന്നെങ്കിൽ അത് എത്രയോ അനുഗ്രഹിക്കപ്പെട്ട ഒരു കാര്യമായി തീരുമായിരുന്നു. ഇതെന്നെ ഒരു കാര്യം പഠിപ്പിച്ചു. വേദപുസ്തകം വളരെ പ്രധാനപ്പെട്ടതാണെങ്കിൽ ക്രിസ്ത്യ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒരു വേദപുസ്തകം വീട്ടിലുണ്ടായിരിക്കുക എന്നുള്ളതല്ല. അത് വളരെ വിലയുള്ളതാണ്, എന്നാൽ ഏറ്റവും വലുതല്ല. കാരണം അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെങ്കിൽ യേശു ക്രിസ്തു ജനിക്കുന്നതിന് മുമ്പ് വേദപുസ്തകം അച്ചടിക്കാനായിട്ട് അച്ചടി ദൈവം കണ്ടുപിടിക്കുമായിരുന്നു. അങ്ങനെ ഒന്നാം ദിവസം മുതൽ എല്ലാവരുടെ കയ്യിലും ഒരു വേദപുസ്തകം ഉണ്ടാകാൻ ഞാൻ അനുവദിക്കുമായിരുന്നു. എന്നാൽ ദൈവം തൻ്റെ അപ്പോസ്തലന്മാരെ കൂടി നമ്മളെ പഠിപ്പിച്ച് ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള കാര്യം പരിശുദ്ധാത്മാവിൽ നിറയുക എന്നുള്ള കാര്യമാണ്. മിക്കപ്പോഴും നാം കാണുന്നത്, നമുക്ക് എത്ര കൂടുതൽ വിദ്യാഭ്യാസമുണ്ടോ അത്ര കൂടുതൽ നാം ചിന്തിക്കും, എനിക്ക് വേദപുസ്തകം വായിച്ചത് മനസ്സിലാക്കി മറ്റുള്ളവരോട് വിവരിക്കാൻ കഴിയുമെന്ന്. അങ്ങനെ എനിക്ക് കൂടുതൽ ആത്മീയനാകാം, അങ്ങനെ ദൈവത്തെ എനിക്ക് കൂടുതൽ പ്രസാദിപ്പിക്കാം.
ദൈവവചനം പഠിക്കുന്നതിന് ഞാനെതിരല്ല. ഞാൻ മാനസാന്തരപ്പെട്ട ശേഷം ആദ്യത്തെ ഏഴ് വർഷങ്ങൾ ദൈവവചനം വളരെ ആഴമായിട്ട് പഠിച്ചു. ഇന്ന് ഞാൻ അറിയുന്ന ദൈവവചനത്തിൻ്റെ മിക്ക ഭാഗങ്ങളും ആ ആദ്യത്തെ ഏഴ് വർഷങ്ങൾ ഞാൻ പഠിച്ച ദൈവവചനത്തിൻ്റെ അറിവാണ്. എന്നാൽ ഈ വർഷങ്ങളിൽ ഞാൻ കണ്ടെത്തിയത് അത് ഈ പരിശുദ്ധാത്മാവ് തരുന്ന വെളിപാടുകളും വെളിപ്പെടുത്തലുകളും അതാണ് കാര്യങ്ങൾ നമുക്ക് ജീവനുള്ളതാക്കി തരുന്നത്. അതുകൊണ്ട് മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തഞ്ചാം വാക്യം, പിതാവേ, സ്വർഗത്തിനും ഭൂമിക്കും കർത്താവായുള്ളവേ, ഇത് നീ ജ്ഞാനികൾക്കും വിവേകികൾക്കും മറച്ചുവെച്ചു. യഥാർത്ഥത്തിൽ ആത്മീയ വിലയുള്ള കാര്യങ്ങൾ ശിശുക്കൾക്ക് വെളിപ്പെടുത്തി കൊടുത്തിരിക്കുന്നു. അത് ശിശുക്കൾക്കാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. പ്രായപൂർത്തിയായ വിദ്യാഭ്യാസവും ഇല്ലാത്തവർക്കല്ല, ഒരിക്കലും സ്കൂളിൽ പോകാത്ത കുഞ്ഞുങ്ങൾക്കാണ്. ഇവിടെ പരാമർശിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാക്ക് വെളിപ്പെടുത്തി എന്നുള്ളതാണ്. വെളിപ്പെടുത്തി കൊടുക്കുക എന്നുള്ള പദം പഴയ നിയമത്തിൽ കാണാൻ കഴിയില്ല. പഴയ നിയമത്തിൽ ദൈവത്തിൻ്റെ ഹിതമറിയാൻ നിങ്ങൾക്ക് വെളിപാടുകളുടെ ആവശ്യമില്ല. നിങ്ങൾക്ക് നല്ല ബുദ്ധിയും ദൈവത്തിൻ്റെ പ്രമാണം പഠിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് ദൈവത്തിൻ്റെ ഇഷ്ടം അറിയാം. എന്നാൽ പുതിയ നിയമത്തിൽ നല്ല ബുദ്ധി ഉപയോഗിച്ച് നിങ്ങൾ ദൈവത്തിൻ്റെ വചനം പഠിച്ചതുകൊണ്ട് നിങ്ങൾക്ക് ദൈവത്തിൻ്റെ വചനം മനസ്സിലാവില്ല. കാരണം ദൈവം തൻ്റെ സത്യങ്ങൾ വെളിപ്പെടുത്തുകയാണ്, അത് വെളിപാടിൽ കൂടാണ്. പിന്നീട് മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായത്തിലേക്ക് വരുമ്പോൾ യേശു ശിഷ്യന്മാരോട് ചോദിക്കുന്നുണ്ട്, ഞാൻ ആരാണെന്നാണ് ജനം ചിന്തിക്കുന്നത്? പതിമൂന്നാം വാക്യത്തിൽ, മത്തായിയുടെ സുവിശേഷം പതിനാറിൻ്റെ പതിമൂന്നാം വാക്യം, ജനങ്ങൾ മനുഷ്യപുത്രൻ ആരെന്ന് പറയുന്നു? അവർ പറഞ്ഞു, ചിലർ യോഹന്നാൻ സ്നാപകനാണെന്നും ചിലർ ഏലിയാവാണെന്നും. എന്നാൽ ഇസ്രയേലിലുള്ള വളരെ പണ്ഡിതരായിട്ടുള്ള ആളുകൾ, അവരിൽ ആരെയും തന്നെ യേശു തൻ്റെ ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തിരുന്നില്ല. ആ പണ്ഡിതന്മാരിൽ ചിലർ ചിന്തിച്ചു യേശു ഏലിയാവാണ്, അതൊരു നല്ല കാര്യമാണ്, കുറഞ്ഞ പക്ഷേ ഏലിയാവിനെ പോലെ ഒരു പ്രവാചകനാണെന്ന് അവർ ചിന്തിച്ചു. എന്നാൽ പത്രോസിനോട് ഈ ചോദ്യം ചോദിച്ചപ്പം പത്രോസ് പറഞ്ഞു, നീ മശിഹയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്ന് പറഞ്ഞാൽ മശിഹ. അപ്പോൾ യേശു പറഞ്ഞു, പത്രോസേ, നീ ഭാഗ്യവാൻ. എന്തുകൊണ്ടാണ് അവൻ ഭാഗ്യവാൻ? കാരണം ആ കാലത്ത് ജീവിച്ചിരുന്ന പണ്ഡിതന്മാരായ പി എച്ച് ഡിക്കാർക്ക് മനസ്സിലാകാത്ത കാര്യം അവന് മനസ്സിലായി. അവനൊരു മുക്കുവനായിരുന്നു, അവൻ കോളേജിൽ പോയിട്ടില്ല. കാരണം ജഡരക്തങ്ങളല്ല, സ്വർഗീയ പിതാവാണ് നിനക്കത് വെളിപ്പെടുത്തിയത്. വെളിപ്പെടുത്തിയത് എന്ന പദം നിങ്ങൾക്ക് അവിടെ കാണാം. അവൻ നിനക്കത് വെളിപ്പെടുത്തി തന്നാണ്, നിന്റെ ബുദ്ധി കൊണ്ട് നീ മനസ്സിലാക്കിയതല്ല. അതാണ് അവൻ ശിമയോൻ പത്രോസിനോട് പറയുന്നത്. അത് നിന്റെ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ കഴിയുമായിരുന്നെങ്കിൽ ഈ അറുപത് വയസ്സുള്ള പരീശന്മാർ അവർക്കിത് കൂടുതൽ വ്യക്തമായിട്ടും പെട്ടെന്നും മനസ്സിലായേനെ. എന്നാൽ ഇത് എൻ്റെ പിതാവ് നിനക്ക് വെളിപ്പെടുത്തി തന്നാണ്. ശിമയോൻ പത്രോസ് ഒരു ശിശുവല്ല, അവൻ വൈദഗ്ധ്യമുള്ള ഒരു മുക്കുവനാണ്. എന്നാൽ ദൈവവചനത്തിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പം അവനൊരു ശിശുവാണ്. അതുകൊണ്ടാണ് ഇസ്രയേലിലുള്ള ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാകാത്ത സത്യങ്ങൾ സ്വർഗീയ പിതാവ് പത്രോസിന് മനസ്സിലാക്കി കൊടുത്തത്. എന്തുകൊണ്ടാണ് ഞാനിത് പറയുന്നത്? കാരണം ഈ സഭയിലുള്ള മിക്ക ആളുകളും വളരെ ബുദ്ധിയുള്ളവരാണ്. ഞാൻ സാധാരണ ചെയ്യുന്ന പോലെ ഇന്ത്യയിലുള്ള ദരിദ്ര ഗ്രാമത്തിൽ ഞാനിത് പ്രസംഗിക്കുകയാണെങ്കിൽ ഇതേപ്പറ്റി ഇത്രമാത്രം അവിടെ സംസാരിക്കേണ്ട ആവശ്യമില്ല. കാരണം അവർ വിദ്യാഭ്യാസമില്ലാത്തവരാണ്. അവരെ ദൈവത്തിൻ്റെ വചനം വായിക്കുമ്പം അവരിങ്ങനെ ചിന്തിക്കുന്നില്ല, ഗ്രീക്കിലും ഹീബ്രുവിലും ഒക്കെ ഇതിൻ്റെ ഒറിജിനൽ അർത്ഥം എന്താണ്, ഇതാ ഭാഷയിൽ എഴുതിയെന്ന് പോലും അവർക്കറിയില്ല. അവരവരുടെ ഭാഷയിലെ ദൈവവചനം വായിക്കുന്നു. നമ്മുടെ കയ്യിലുള്ള പോലെ ഒത്തിരി വിവർത്തനങ്ങളും അവരുടെ കയ്യിലില്ല. ലിവിങ് ബൈബിൾ, മെസ്സേജ് ബൈബിൾ, അവരുടെ ഭാഷയിൽ ഒരു വിവർത്തനം മാത്രമേ ഉള്ളൂ. അതിൽ പല വിവർത്തനങ്ങളും ശരിയായിട്ടുള്ള തർജ്ജമ ചെയ്തതുമല്ല. അതുകൊണ്ട് ദൈവം അവർക്ക് കൊടുക്കുന്ന വെളിപാടുകളിലാണ് അവർ കൂടുതൽ ആശ്രയിക്കുന്നത്. എന്നാൽ വിദ്യാസമ്പന്നരായ നമ്മൾ ഇങ്ങനെ ചിന്തിക്കരുത്, പല വിവർത്തനങ്ങൾ പരതി നടന്ന് അതിൽ കൂടെ ദൈവത്തിൻ്റെ വചനം പഠിക്കാമെന്ന്. ഓരോ വാക്യത്തിൻ്റെയും വിവിധ വശങ്ങൾ പഠിക്കുന്നതിലൂടെ, അതിൻ്റെ മൂല അർത്ഥം ഗ്രഹിക്കുന്നതിലൂടെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, നമുക്ക് വേണ്ടിയത് വെളിപാടുകളാണ്. അതുമാത്രമേ നമ്മുടെ ജീവിതത്തെ മാറ്റൂ. ഒരു വെളിപാടെന്ന് പറഞ്ഞാൽ എനിക്ക് ആ വാക്യം വിവരിക്കാൻ അറിയണമെന്നില്ല, ഒരു ബുദ്ധിമാൻ ചെയ്യുന്നത് പോലെ. എന്നാൽ അതെൻ്റെ ജീവിതത്തെ മാറ്റും. ഒരു പ്രത്യേക കാര്യത്തെപ്പറ്റി എനിക്ക് പ്രസംഗിക്കാൻ കഴിയണമെന്നില്ല, എന്നാൽ അതെൻ്റെ ജീവിതത്തെ മാറ്റും. വെളിപാടുകൾ എപ്പോഴും നിങ്ങളുടെ ജീവിതത്തെ മാറ്റും. ദൈവവചനത്തിൻ്റെ പഠനം ഒരു വ്യക്തിയുടെ ജീവിതത്തെ മാറ്റത്തില്ല. ഈ ദൈവവചനത്തിൻ്റെ അറിവ് ചിലപ്പോൾ നിങ്ങളെ നിഗളിയാക്കും. നിങ്ങൾക്ക് പ്രസംഗിക്കാം, നിങ്ങൾക്ക് മാനം കിട്ടും, നിനക്ക് പണമുണ്ടാക്കാം, എന്നാൽ നിൻ്റെ ജീവിതത്തെ മാറ്റില്ല. കർത്താവ് സഭയെ സ്നേഹിച്ചതുപോലെ നിൻ്റെ ഭാര്യയെ സ്നേഹിക്കാൻ അത് നിന്നെ സഹായിക്കില്ല. മറ്റുള്ളവരുടെ കാല് കഴുകാൻ ആഗ്രഹിക്കുന്ന ദാസനായിട്ട് അത് നിന്നെ മാറ്റുകയില്ല. ഒരു നേതാവായിട്ട് നിന്നെ അത് ഉയർത്തും. നോക്കൂ, ലോകത്തിലെ വലിയ പ്രസംഗകരെ, അവർ മറ്റുള്ളവരുടെ കാല് കഴുകുന്നവരല്ല. അവരുടെ പ്രസംഗത്തിൻ്റെ കഴിവുകൊണ്ട് അവർ ധാരാളം പണം സമ്പാദിക്കുന്നുണ്ട്. അവർ വെളിപാടിനെക്കുറിച്ച് ഊന്നി പറയില്ല. നമ്മൾ മറ്റാരേക്കാളെങ്കിലും വ്യത്യസ്തരാണെന്ന് നമ്മൾ അവകാശപ്പെടുന്നില്ല. എന്നാൽ നമ്മൾ മറ്റു പല സഭകളിൽ നിന്നും വ്യത്യസ്തമാണ്. എല്ലാ സഭകളിലും ഉള്ളതുപോലെ തന്നെ കപടഭക്തർ നമ്മുടെ ഇടയിലുമുണ്ട്. എന്നാൽ ചില കാര്യങ്ങൾ നമ്മൾ ഊന്നി പറയുന്നു, അത് മറ്റു പല സഭകളിലും ഊന്നി പറയുന്നില്ല. അതിലൊന്ന് വെളിപാടാണ്. യേശു അതിനെക്കുറിച്ച് വളരെയധികം പറഞ്ഞിട്ടുണ്ട്. യേശു ഇത് ശിമയോനോട് പറഞ്ഞപ്പോൾ അവൻ ഇപ്രകാരം കൂടെ പറഞ്ഞു. മത്തായി പതിനാറിൻ്റെ പതിനെട്ടാമത്തെ വാക്യം, ഈ പാറമേൽ. റോമൻ കത്തോലിക്കക്കാർ ഇത് തെറ്റായിട്ടാണ് മനസ്സിലാക്കുന്നത്. അവർ ചിന്തിക്കുന്നു പത്രോസാണ് പാറ, അവനല്ല പാറ. യേശു പറഞ്ഞു, നീ പത്രോസാകുന്നു, എന്നാൽ ഇപ്പം നിനക്ക് കിട്ടിയ ഈ വെളിപാട് അതിൻ്റെ മുകളിൽ, ഈ വെളിപ്പാടാണ് ഈ പാറ. ആ പാറയിലാണ് ഞാൻ എൻ്റെ സഭയെ പണിയുന്നത്. പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല. ഈ വാക്യത്തിലൂടെ ഞാൻ കാണുന്നത് സഭ പണിയാനായിട്ട് വെളിപാടിൻ്റെ ആവശ്യമുണ്ട്.
ഈ വെളിപ്പെട്ട ക്രിസ്തുവിനെ നാം എല്ലാവരും കാണേണ്ട ആവശ്യമുണ്ട്. പരിശുദ്ധാത്മാവ് നമുക്ക് വെളിപ്പെടുത്തി തന്ന ക്രിസ്തു, വേദപുസ്തകത്തിൽ നാം വായിച്ച ക്രിസ്തു മാത്രമല്ല, ദൈവവചനത്തിൽ യേശു രോഗിയെ സൗഖ്യമാക്കുന്നത് നിങ്ങൾക്ക് കാണാം. കുഷ്ഠരോഗികളെയും സാധുക്കളെയും ഒക്കെ സ്നേഹിച്ച യേശു. നമുക്ക് ഇതൊക്കെ കാണുകയും അനുഗമിക്കുകയും ചെയ്യാം. ഇങ്ങനെയൊക്കെ ജീവിക്കാൻ ശ്രമിക്കുന്ന ഒത്തിരി ആളുകൾ പലപ്പോഴും പാപത്തിലാണ് ജീവിക്കുന്നത്. അവർ മിക്കപ്പോഴും സഭയിലേക്ക് പോകുന്നു, അവരാത്മീയരാണെന്ന് ചിന്തിക്കുന്നു, കാരണം അവർക്ക് ദൈവത്തിൻ്റെ വചനം അറിയാം. എന്നാൽ വെളിപാട് ഒരു മനുഷ്യൻ താഴ്മയുള്ളവനാക്കും. അവന് മനസ്സിലാകും ക്രിസ്തീയ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദൈവവചനം അറിയുന്നതല്ലെന്നോ. ക്രിസ്തീയ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ സ്നേഹിക്കുന്നതാണ്. നിങ്ങൾക്ക് ദൈവത്തിൻ്റെ വചനം അറിയില്ലെങ്കിൽ പോലും.